ഇറാൻ സുരക്ഷിത രാജ്യമല്ലെന്ന് മീഡിയവൺ. സാധാരണഗതിയിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇറാൻ അനുകൂലമായ രീതിയിലും ഇസ്രായേലിനെ എതിർത്തൊക്കെയാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ട് മീഡിയ വണ്ണിന്റെ ഭാഗത്ത് ചർച്ചയ്ക്ക് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഒരു ഔട്ട് ഓഫ് ഫോക്കസിൽ അജിംസിന്റെ നിലപാട് പറയുന്നത് അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. ഇറാൻ സുരക്ഷിത രാജ്യമല്ല, ഇറാന്റെ അതിർത്തി പോലും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയമാകുന്ന സമയത്ത് വളരെ സൂക്ഷ്മതയോടുകൂടി അവർ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു തരത്തിലും സുരക്ഷിത രാജ്യമല്ലാത്ത ഒരു മേഖലയായി ഈ ഇറാന്റെ തലസ്ഥാന നഗരിയും അതോടെ തന്നെ അതിർത്തിയുടെ ഭാഗവും ആ രാജ്യവും മാറിയിരിക്കുന്നു എന്നാണ് അജിംസ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിവരക്കേട് എന്ന് വേണമെങ്കിൽ പറയാം അഭിപ്രായം പറയുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കാരണം ഇറാൻ ഒരു സുരക്ഷിതമായ രാജ്യമേ അല്ല.
പ്രത്യേകിച്ച് തെഹ്റാൻ.
ഇറാൻ ഒരിക്കലും സുരക്ഷിതമായ രാജ്യമല്ല. ഇറാൻ ഭയങ്കര വീമ്പിളക്കും, ഞങ്ങൾ അത് ചെയ്യും, അമേരിക്കൻ ഹെജിമണിക്കെതിരെ പോരാടും, ഇസ്രായേലിനെ ഇല്ലാതാക്കുന്നൊക്കെ ഡയലോഗ്, ആ സ്റ്റേറ്റ്മെന്റ്സ് മാത്രമേ ഉള്ളൂ. ഇറാൻ ഒട്ടും സുരക്ഷിതമല്ലാത്ത രാജ്യമാണെന്നുള്ളത് അവർ തന്നെ പലവട്ടം തെളിയിച്ചാണ്. അവരുടെ അകത്ത് പോയി I S ഭീകരാക്രമണം നടത്തുന്നു, അതായത് നൂറ് പേരെ കൊല്ലുന്നു. അവരുടെ സയന്റിസ്റ്റുകളെ ഇസ്രായേൽ ഒരു തരത്തിലുള്ള മാനുവൽ ഓപ്പറേഷനും ഇല്ലാതെ മെഷീനുകൾ വെച്ച് മാത്രം കൊന്നുകളയുന്നു. അവരുടെ സൈനിക കമാൻഡറെ കൊല്ലുന്നു. അങ്ങനെ അവരുടെ മണ്ണിൽ, അത് പുറത്തൊന്നുമല്ല, അവരുടെ മണ്ണിൽ തന്നെ ആളുകൾ കൊല്ലുന്നു. അങ്ങനെ ഒരു രാജ്യം എങ്ങനെയാണ് സുരക്ഷിതമായിരിക്കുക? അത്രയും സുരക്ഷിതമല്ലാത്തൊരു രാജ്യത്ത്.
ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നടക്കുന്ന പല സംഭവങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ വേണ്ടി ഇതുപോലെ മീഡിയ വൺ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനത്തെ ചർച്ചാ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. പലതും അതിൽ പുതിയതായിരിക്കുന്ന അറിവുകളൊക്കെ പ്രേക്ഷകർക്ക് കിട്ടാൻ സാധ്യമാകാറുണ്ട്. കൃത്യമായിരിക്കുന്ന ഒരു വിലയിരുത്തൽ എന്ന് പറയുന്ന സമയത്ത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത വളരെ കൃത്യവും പഠനാർഹവുമായിരിക്കുന്ന ഒരു വിലയിരുത്തലാണ് മീഡിയ വൺ പല ഘട്ടത്തിലും നടത്താറുള്ളത്. പക്ഷെ ഇപ്പോൾ ചോദിച്ച് അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിൽ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മൾക്കത് വലിയ വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാവും. കാരണം അവിടെ റിപ്പോർട്ട് വായിക്കുന്നവരും ചർച്ച ചെയ്യുന്നവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്കക്കുറി നടത്തുക, ഏറ്റുമുട്ടുക ചെയ്യുന്നത്. അവനെ കീ മേൽ മറിക്കാൻ വേണ്ടിയിട്ട് ഇവള് ശ്രമിക്കും, ഇവളെ മറിച്ചിടാൻ വേണ്ടി അവന് ശ്രമിക്കും. ആ തരത്തിലാണ് യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ചാനലൊക്കെ ഒരു ചർച്ചാ പരിപാടികളൊക്കെ അവരുടെ ചാനലുകാരൊക്കെ നടത്താറുള്ളത്. മീഡിയ വൺ വ്യത്യസ്തമാണ്. വളരെ സോഫ്റ്റായ രീതിയിൽ കൃത്യവും വ്യക്തമായ രീതിയിലുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നു, ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്താണ് ഏകദേശം ഇസ്രായേലിന് അനുകൂലമായ രീതിയിൽ സംസാരിക്കുന്ന തരത്തിലുള്ള നിലപാടുമായിട്ടാണ് യഥാർത്ഥത്തിൽ മീഡിയ വൺ ഈ ചർച്ചയിൽ അഭിപ്രായങ്ങൾ പറയുന്നത്. ഇറാൻ സുരക്ഷിത രാജ്യമല്ല, അതിർത്തി പോലും സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, അവിടെ ഐ എസിന്റെ ഭീഷണികൾ ഉണ്ടാവാറുണ്ട്, I S സ്ഫോടനം നടത്താറുണ്ട്, അത് കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലൊക്കെ. രാജ്യത്തെക്കുറിച്ചും അതിന്റെ അതിർത്തിയെക്കുറിച്ചും അതിന്റെ സംവിധാനത്തെക്കുറിച്ചും ഒരു സർക്കാരിനെക്കുറിച്ചും മീഡിയ വണ്ണിന് ഒരു ചുക്കും അറിയില്ല എന്നുള്ളത് കൃത്യമായ രീതിയിൽ തെളിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഭീകരാക്രമണം നടത്തിയതും രാജ്യത്തിന്റെ അകത്ത് ഭരണാധികാരികൾ മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ട സംഭവം ആദ്യമായിട്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് മാത്രമാണോ റിപ്പോർട്ട് ചെയ്തത്?
അല്ല. അപ്പൊ അത് കൂടി പഠിക്കും. ലോകത്തിലെ ഏറ്റവും ശക്തരായിരിക്കുന്ന, ഏറ്റവും വലിയ ശക്തി ഉണ്ട് എന്ന് എല്ലാ കാലത്തും പറയുകയും ആണവായുധ ഉപയോഗം പോലും നടത്തുകയും ചെയ്ത രാജ്യമാണ് അമേരിക്ക. ഇന്ന് ലോകത്ത് മുഴുവൻ നിയന്ത്രിക്കുന്ന അവരാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എങ്കിലും അവർ അവരത്ര മോശക്കാരാണെന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള പൗരന്മാർ തങ്ങളുടെ രാജ്യക്കാരാണ് എന്ന് പല ഘട്ടങ്ങളിലും അമേരിക്ക തന്നെ പറയാറുണ്ട്. ഒരു രാജ്യത്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അല്ലെങ്കിൽ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ എന്തായിരിക്കണം ആ രാജ്യത്തിന്റെ സുരക്ഷാ രീതി എന്ന് പറയുമ്പോൾ അജിംസിന്റെ അഭിപ്രായത്തിൽ അവിടെ I S ഭീകര ആക്രമണം ഉണ്ടാവാൻ പാടില്ല, അവിടുത്തെ ഭരണാധികാരി കൊല ചെയ്യ കൊല ചെയ്യപ്പെടാൻ പാടില്ല, മറ്റൊരു രാജ്യത്തെ സന്ദർശനത്തിന് വേണ്ടി എത്തുന്നവർ സുരക്ഷിതമായി തിരിച്ചു പോകണം. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ അജിംസ് ലോകത്തെ വിലയിരുത്തുന്നത്. ഇയാളൊക്കെ ലോക രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഇരിക്കുക എന്ന് പറഞ്ഞ സമയത്ത് ഇത്രയും വിവരമില്ലാത്ത ആളാണോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് ഈ നിലപാട് കാര്യങ്ങളൊക്കെ പോകുന്നത്. ലോകം അതിന്റെ ആ രാജ്യവും ആ ലോക രാജ്യങ്ങളും ആ രാജ്യത്തിന്റെ അകത്തുള്ള വിഷയങ്ങളും ഭീകര സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും ഭരണാധികാരികളുടെ സുരക്ഷയെക്കുറിച്ചും എന്തെങ്കിലും കുറഞ്ഞ വിവരമൊക്കെ വേണം ഇത്തരം ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. നമ്മൾ ഇറാൻ അവിടെ നിൽക്കട്ടെ, മറ്റൊരു കുറച്ച് രാജ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. നമ്മൾ പതുക്കെ ഇവിടേക്ക് പോകാം, അമേരിക്കയിലേക്ക് പോകാം. കഴിഞ്ഞ ആഴ്ചയാണ് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് റൊണാൾഡ് ട്രംപിന് വെടിയേൽക്കുന്നത്. വെടിയേൽക്കുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ തലക്ക് വെടിവെച്ചു എന്നാണ്. മഹാഭാഗ്യത്തിന് ചെവിക്ക് വെടികൊണ്ട് അയാൾ ജീവനോടെ രക്ഷപ്പെട്ടു. ഇപ്പോൾ അയാൾ ജീവനോടെ ഉണ്ട്. അപ്പോ ഏറ്റവും വലിയ സുരക്ഷിത രാജ്യങ്ങളിലൊന്നല്ലേ അമേരിക്ക? അങ്ങനെ ആ സമയത്ത് അവിടെ അക്രമം ഉണ്ടാവാൻ പാടില്ലല്ലോ, വെടിവെപ്പ് ഉണ്ടാവാൻ പാടില്ലല്ലോ. ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യം, ഏറ്റവും ബുദ്ധിയുള്ള രാജ്യം, ലോകത്തെ രാജ്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കാൻ വേണ്ടി കരുത്തുള്ള രാജ്യം, ഈ ജപ്പാൻ എന്ന് പറയുന്ന ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന രാജ്യത്തെ ആണവായുധം ഉപയോഗിച്ചുകൊണ്ട് പരാജയപ്പെടുത്തിയ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് നേരെ ഈ ഇവിടെ അമേരിക്കയിൽ വെടിവെപ്പ് നടക്കുന്നു. അപ്പൊ ആ രാജ്യം സുരക്ഷിതമാണോ? അവിടെ എത്രാനും വെടിവെപ്പുകൾ ഏതാനും ഒരു ഒരു വർഷത്തിന്റെ ഇടയിൽ നോക്കുന്ന സമയത്ത് പന്ത്രണ്ടാളെ വെടിവെച്ച് കൊന്നു, ആറാളെ വെടിവെച്ച് കൊന്നു, വിദ്യാർത്ഥി വെടിവെച്ചു, അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക. അവിടെ സുരക്ഷിതമാണോ? അവിടുത്തെ അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റ്, ജനാധിപത്യം എന്താണെന്ന് ലോകത്തെ പഠിപ്പിച്ചു കൊടുത്ത അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന ആദ്യത്തെ അമേരിക്കയുടെ പ്രസിഡന്റിനെ വെടിവെച്ച് കൊന്നു. അതല്ലേ ചരിത്രം? അങ്ങനെയൊക്കെ അല്ലേ? ജോൺ ടൈലർക്ക് വെടികൊണ്ടു, മാർട്ടിൻ വാൻ ബാനർക്ക് വെടികൊണ്ടു. ഓരോരുത്തരും തൊള്ളായിരത്തി എണ്ണ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കെന്നഡിക്ക് വെടികൊണ്ടു. ഇതൊക്കെ അമേരിക്കയിൽ നടന്ന സംഭവങ്ങളാണ്. അപ്പൊ അവിടെ സുരക്ഷിതമാണോ? അപ്പൊ എങ്ങനെയാണ് ഈ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ എന്നുള്ളത് യഥാർത്ഥത്തിൽ അജിംസ് തന്നെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കുറച്ച് വിവരങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കണേ. നമ്മൾ ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയിലെ സുര ഇന്ത്യ സുരക്ഷിതമാണെന്ന് പറയാൻ പറ്റുമോ? സൈനികർ സുരക്ഷ, ഈ പട്ടാള സൈനികരുടെ സുരക്ഷയ്ക്കിടയിൽ നിന്നാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത്.
വേറെ എവിടെയെങ്കിലും വെച്ചിട്ടൊന്നല്ല, ആ സൈനിക സുരക്ഷാ സംവിധാനത്തിന്റെ മധ്യേ നടന്നു പോകുന്ന സമയത്ത് വെടി വെടിവെച്ച് കൊല്ലുന്നു. ഇവിടെ ഇന്ന് ഇന്ത്യയിൽ നടന്ന സംഭവമല്ലേ? സുരക്ഷാ കവചങ്ങൾക്കിടയിലല്ലേ രാജീവ് ഗാന്ധി മരിക്കുന്നത്? ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരിക്കുന്ന ഇന്ദിര രാഷ്ട്രപിതാവായിരിക്കുന്ന മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചതല്ലേ? നമ്മുടെ രാജ്യം സുരക്ഷിതമല്ല എന്ന് പറയാൻ അങ്ങനെയാണെങ്കിൽ പറയണ്ടേ? ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ പാകിസ്ഥാനിലേക്ക് പോയാൽ സിയാവുലക്കിനെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്, ബേനസീർ ഭൂട്ടോനെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്, ഭൂട്ടോയെ വെടിവെച്ച് കൊണ്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ബേനസീർ ഭൂട്ടോനെ വെടിവെച്ച് കൊല്ലുന്നത്, ഈ അടുത്ത കാലത്താ. അവിടെ സുരക്ഷിതമാണോ? ബംഗ്ലാദേശിലേക്ക് പോന്നാൽ ബംഗ്ലാദേശിന്റെ ആത്മീയ നേതാ അവിടുത്തെ രാഷ്ട്ര നേതാവ് എന്ന് പറയുന്ന മുജീബുർ റഹ്മാനെ തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വെടിവെച്ച് കൊന്നു. സുരക്ഷിതമാണോ? ശ്രീലങ്കയിലേക്ക് പോന്നാൽ പ്രേമദാസെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വെടിവെച്ച് കൊന്നു. അവിടെ സുരക്ഷിതമാണോ? ഇനി ഭീകര സ്ഫോടനവും ഭീകരാക്രമണങ്ങളും ഉണ്ടാവാൻ ലോകത്തിൽ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന രാജ്യങ്ങളിൽ എണ്ണപ്പെടുന്ന രാജ്യങ്ങളൊന്ന് സൗദി അറേബ്യയാണ്. കാനഡയിലാണ് ഈ അടുത്ത് ഒരു ഒരു ഭീകര സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നമ്മൾ സൗദി അറേബ്യയിലേക്ക് വരുന്ന സമയത്ത് ഏറെക്കുറെ ജനങ്ങൾക്ക് സുരക്ഷിതമായിരിക്കുന്ന ഒരു രാജ്യമായിട്ട് തന്നെയാണ് സൗദി അറേബ്യ സൗദി അറേബ്യ പരിഗണിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരാളെ വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിന് വധശിക്ഷയാണ്, വധ വധത്തിന് പകരം വധം എന്നുള്ള ഒരു നിയമങ്ങളൊക്കെ നില നിലനിൽക്കുന്നതുകൊണ്ട് സ്വാഭാവികമായ രീതിയിൽ സുരക്ഷിത മേഖലയായിട്ട് അല്ലെങ്കിൽ രാജ്യമായിട്ട് തന്നെയാണ് സൗദി അറേബ്യയും പരമാവധി അറബ് രാജ്യങ്ങളെയൊക്കെ കാണുന്നത്. കർശനമാണ് അവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ. അവിടെ ഭീകരസ്ഫോടനം ഉണ്ടാവാറില്ലേ? I S C ഏറ്റവും കൂടുതൽ ഭീകരസ്ഫോടനം നടത്തിയ രാജ്യങ്ങളൊന്ന് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയുടെ, ഞാനവിടെ സൗദിയിൽ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ വിദേശകാര്യ സഹമന്ത്രി, ആ സഹമന്ത്രി ഒരു ഈ പറയപ്പെട്ട I S തീവ്രവാദിയിൽപ്പെട്ട ഒരു വ്യക്തി കീഴടങ്ങാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞിട്ട് സഹമന്ത്രിയുടെ വീട്ടിലെത്തുന്നു. വീട്ടിലേക്ക് അവർ സ്വീകരിക്കുന്നു. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി, ചർച്ച ചെയ്യാൻ വേണ്ടി സഹമന്ത്രി എത്താൻ വേണ്ടി കുറച്ച് വൈകിയത് കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. ഇയാളെടുത്ത് സ്ഫോടന വസ്തു ഉണ്ടായിരുന്നു. അങ്ങനെ സ്വയം പൊട്ടിത്തെറിച്ച് മരിച്ചൊരു സംഭവമാണെന്ന് റിപ്പോർട്ട് ചെയ്തു. അപ്പൊ അയാള് ഈ ഗുദത്തിൽ ഈ സ്ഫോടന വസ്തു ശേഖരിച്ചുകൊണ്ട് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്തിയെന്നൊക്കെയാണെന്ന് പറയപ്പെട്ടത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും ഇവിടെ സൗദി അറേബ്യയിൽ നടന്നിട്ടുണ്ട്. സൗദി അറേബ്യയിൽ അതോടനുബന്ധിച്ച് നടന്ന ഒരു രസകരമായിരിക്കുന്ന ഒരു സംഭവം കൂടി അതിന് അതിൻ്റെ ഇടയിൽ നമ്മൾ പറയണം. അതായത് ഈ ഭീകര ആക്രമം കൊണ്ട് വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ സൗദിയിൽ നിൽക്കുന്ന സമയത്തൊക്കെ വലിയ പ്രയാസം, നാഷണൽ ഹൈവേയിൽ മുഴുവനും ഭയങ്കര ചെക്കിംഗ് ആണ്. ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ സൗദിയിലെ പോലീസുകാർ കുറച്ച് വിട്ടിട്ടാണ് ചെക്ക് ചെയ്യുക. സൗദി പൗരന്മാരാകുന്ന സമയത്ത് അവർ കുറച്ച് വിട്ടിട്ടാണ് ചെക്ക് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഭീകര സ്ഫോടനം നടത്തുന്നതിലൊക്കെ കൂടുതലും പ്രതിസ്ഥാനത്തുള്ളത് മുഴുവനും സൗദി പൗരന്മാരായിരിക്കും, അല്ലെ അറബികളായിരിക്കും. അജ്നബികളായിരിക്കുന്ന ആളുകൾ ഇന്ത്യ, ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യക്കാരൊന്നും സാധാരണഗതിയിൽ ഭീകര സ്ഫോടനമായിട്ട് ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ടും സൗദി അറേബ്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ചെയ്തിട്ടില്ല എന്നതിനാൽ ഈ അജ്നബികളൊക്കെ വരുന്ന സമയത്ത് വല്ലാതെ ചെക്ക് ചെയ്യാതെ അവർ വിടും, മറ്റുള്ള ചെക്ക് ചെയ്യുന്ന രീതിയാണ്.
അപ്പൊ അവിടെ ഇങ്ങനെ ഒരു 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 സ്ഫോടനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നു. അതുകൊണ്ട് അവിടുത്തെ രാജ്യ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രശ്നമുണ്ടായ സമയത്ത് ഗവൺമെന്റ് തലത്തിൽ നിന്ന് ഒരു പരസ്യം പ്രസിദ്ധീകരിക്കുന്നു. പത്രത്തിലൊക്കെ വന്ന പരസ്യ പരസ്യമാണ്. എന്നിട്ട് അവർ പറഞ്ഞ കാര്യം, കുറച്ച് നിർദ്ദേശങ്ങൾ ഭീകരവാദികൾക്ക് കൊടുക്കുകയാണ്. I S ഭീകരവാദികൾ അല്ലെ ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ നടത്തപ്പെട്ട ഒരു ഏകദേശം ഒരു നൂറ്റി ചില്ലാൻ ആളുകളുടെ ചിത്രങ്ങളൊക്കെ പത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഒക്കാസ്, നദ്വ, ബിലാദ്, അവിടുത്തെ ഇറങ്ങുന്ന റിയാദ്, അൽ ജസീറ, ഒക്കാസ് പോലെയുള്ള പത്രത്തിലൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പ്രസിദ്ധീകരണത്തിനോടനുബന്ധിച്ച് അവർ പറഞ്ഞ കാര്യം, നിങ്ങൾ കീഴടങ്ങുകയാണെങ്കിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ സർക്കാർ നിങ്ങൾക്ക് ചെയ്തു തരും. എന്നിട്ട് അവർ കിടക്കുന്ന ജയിലിലെ സൗകര്യങ്ങൾ, ജയിലിലെ സൗകര്യങ്ങൾ, നല്ല ബാത്റൂം സൗകര്യങ്ങൾ, പിന്നെ നമ്മൾക്ക് ഈ പുസ്തകങ്ങൾ വായിക്കാനുള്ള ലൈബ്രറി പോലെയുള്ള സൗകര്യങ്ങൾ, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ കുറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, സൗകര്യങ്ങൾ ജയിലിൻ്റെ അകത്ത് കീഴടങ്ങുന്ന പ്രതികൾക്ക് ഗവൺമെന്റ് നൽകുന്ന സൗകര്യങ്ങളെക്കുറിച്ച് ആദ്യ അഡ്വാൻസ് ആയ രീതിയിൽ പരസ്യം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം പോലും അന്നുണ്ടായിട്ട് അത് തെറ്റായിരിക്കുന്ന കാര്യമൊന്നുമല്ല. രാജ്യത്ത് രാജ്യത്തിന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഗവൺമെന്റ് അങ്ങനെ നിലപാടെടുക്കും എന്ന് മാത്രമല്ല, അത് യഥാർത്ഥത്തിൽ വിജയിക്കുകയും ചെയ്തു. ഒരുപാട് ആൾക്കാർ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തീവ്രവാദ പ്രവർത്തികളൊക്കെ നടത്തപ്പെട്ട ഒരുപാട് ആൾക്കാർ അങ്ങനെ കീഴടങ്ങുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, രാജ്യസുരക്ഷ എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് അങ്ങനെ തന്നെ കണിശമായ രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണോ? അല്ല. അങ്ങനെ ഏതാണ് അങ്ങനെ ഒരു രാജ്യത്തിന്റെ ഒരു പേര് നമുക്ക് പറയാൻ വേണ്ടി പറ്റുക? സൈനിക ശക്തിയിലും ബലത്തിലും ഒക്കെ ഏറ്റവും ശക്തിയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇസ്രായേലിന്റെ പേര് കുറെ കാലം മുമ്പേ ഉണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടോ? അവിടുത്തെ ജനങ്ങൾ ഞങ്ങൾ സുരക്ഷിതരല്ലെന്ന് ഇസ്രായേലുകൾ ഇപ്പോൾ വിളിച്ചു പറയാണ്, ഞങ്ങൾ എവിടെയും സുരക്ഷിതരല്ല. പാലസ്തീനുകൾ ഉറങ്ങാതെ ഇസ്രായേലിന് ഉറങ്ങാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള സാഹചര്യം വന്നിരിക്കുന്നു എന്ന് ജൂത സംഘടനയാണ് ഈ ഇതിന്റെ ഇടയിൽ പറഞ്ഞത്. അപ്പൊ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഏത് രാജ്യത്തെ കുറിച്ചാണ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുക? അപ്പൊ ഇറാന്റെ അതിർത്തികൾ സുരക്ഷിതമല്ല, അവിടെ സുരക്ഷിതമല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അജിംസ് ചരിത്രം ഒന്ന് പഠിക്കണം. ലോകരാജ്യത്തെക്കുറിച്ചും അതിന്റെ അതിർത്തി വരമ്പുകളെക്കുറിച്ചും അവിടെ നടത്തിയ സ്ഫോടനങ്ങളെക്കുറിച്ചും അവിടുത്തെ രാഷ്ട്ര ഭരണാധികാര ഭരണാധികാരിയെ കൊല്ലപ്പെട്ടതിനെക്കുറിച്ചും ലോകത്തിലെ ശക്തിയും വമ്പന്മാരായിരിക്കുന്ന പല ഭരണാധികാരികളും അപ്രതീക്ഷിതമായ രീതിയിൽ കാണാതാവുകയോ മരണപ്പെടുകയോ കൊല ചെയ്യപ്പെടുകയോ ചെയ്ത സംഭവങ്ങളൊക്കെ എത്രയുണ്ട്. നാൽപ്പത്തിയേഴ് വർഷം ഇറാഖ് ഭരിച്ച സദ്ദാം ഹുസൈൻ സുരക്ഷിതനായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ ആ യുദ്ധം, ഗൾഫ് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് സദ്ദാം ഹുസൈനെ പിടികൂടും അല്ലെങ്കിൽ തൂക്കിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞാൽ ആരെ വിശ്വസിക്കായിരുന്നു? നാൽപ്പത് വർഷത്തിലധികമാണ് ലിബിയയിൽ കേണൽ ഗദ്ദാഫി മരിച്ചത്, സുരക്ഷിതരായിരുന്നോ? നാൽപ്പത് വർഷത്തിലധികമാണ് സുഡാനിൽ മുഹമ്മദ് ബഷീർ ഭരണം നടത്തിയത്. അയാളിപ്പോ സ്ഥാനഭ്രഷ്ടനായി, ഇപ്പൊ എവിടെയില്ലാതെ നടക്കുകയാണ്. ആ രാജ്യം തന്നെ രണ്ടായിട്ട് പളർന്നു. ഈജിപ്തിൽ നാൽപ്പത് കൊല്ലം മുമ്പ് നാൽപ്പത് കൊല്ലത്തിലധികം ഹുസ്നി മുബാറക് ഭരണം നടത്തി. അവസാനം സ്ഥാനഭ്രഷ്ടനായി എന്ന് മാത്രമല്ല, അദ്ദേഹം മാനസികപരമായ രീതിയിൽ അറ്റാക്കായിട്ടാണ് മരണപ്പെട്ടത്. ഈ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് മരണപ്പെട്ടു എന്നൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഷാവേസ് സുരക്ഷിതനായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അതൊന്നും പറയേണ്ട കാര്യമില്ല. ഒരു രാജ്യം നൂറ് ശതമാനം സുരക്ഷിതമാണ് എന്ന് പറയാൻ വേണ്ടി ലോകത്ത് ഏതെങ്കിലും രാജ്യങ്ങളുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. പിന്നെ സമാധാനമായിരിക്കുന്ന വിഷയകാര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടി എല്ലാ സർക്കാരും കഠിന ശ്രമങ്ങൾ നടത്തും. ഭീകരവാദികൾ അവിടുന്ന് തല പൊത്തിയിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നോക്കും. ഇവിടെ നൂറിലധികം ആളുകൾ ഇറാനിൽ മരണപ്പെട്ട വിവരങ്ങൾ വന്നിട്ടുണ്ട്. എത്രാനും രാജ്യത്ത് എത്രാനും ഭീകര സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഭീകര സ്ഫോടനം ഉണ്ടാവാത്ത രാജ്യ ദിവസങ്ങളുണ്ടെങ്കിൽ വലിയ അത്ഭുതമാണ്. അങ്ങനെ പരമാവധി രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു ഇറാനെ മാത്രം പിടിച്ച് തൂങ്ങിയിട്ട് സംസാരിക്കേണ്ട കേസൊന്നുമില്ല. ലോകത്തെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും അതിന്റെ സമ്പത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠിക്കുന്ന സമയത്ത് ഏതൊക്കെ രാജ്യത്താണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ നൂറ് ശതമാനം സുരക്ഷിതമാണ് എന്ന് പറയാൻ പറ്റിയ ഒരു രാജ്യത്തിന്റെ പേര് പറഞ്ഞാൽ അജിംസ് വല്ലാതെ വിയർത്തു പോകും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് ചരിത്രം കുറച്ചും കൂടി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് സംസാരിക്കണമെന്ന് മാത്രമല്ല, ഇതൊക്കെ ലോകത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ വിലയിരുത്തുന്ന ആളുകളാണ് ഇതൊക്കെ കേൾക്കുന്നത് എന്നുള്ള ഒരു ചെറിയ ഒരു വിവരം കൂടി നമ്മൾ പറയുന്ന സമയത്ത് വേണം എന്നുകൂടി അജിംസിനെ അറിയിക്കുകയാണ്.